Hi all, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല, ഈ ഡ്രൈ ഫ്രൂട്ട്സിലുണ്ട് മാജിക്. ഏതാ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് കാണണ്ടേ? അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ ഡ്രൈ ഫ്രൂട്ട്സുകൾ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സുകളെന്ന് നോക്കാം. ബദാം. ബദാമിൽ മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ ബദാം കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ വാൾനട്ടിലെ അൽഫ ലിനോലെനിക് ആസിഡ് രക്താതിമർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് രക്തസമ്മർദ്ദം ഗണ്യമായി കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പിസ്ത രുചികരം മാത്രമല്ല, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വളരെ ഫലപ്രദമാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഈത്തപ്പഴം രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. കശുവണ്ടി പതിവായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇനി ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല, ഈ ഡ്രൈ ഫ്രൂട്ടിലുണ്ട് മാജിക്. പ്രായം കൂടുന്തോറും ചർമ്മം അയയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പലർക്കും പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ചർമ്മം അയഞ്ഞു തുടങ്ങും. മുഖത്ത് അകാലത്തിൽ ചുളിവുകൾ, നേർത്ത വരകൾ എന്നിവ പ്രത്യക്ഷപ്പെടുന്നത് ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഇത് നമ്മുടെ പ്രായത്തേക്കാൾ നിങ്ങൾക്ക് പ്രായമുള്ളതായി തോന്നിപ്പിക്കും. ഭാരക്കുറവിനും ഗർഭധാരണത്തിനും ശേഷം പലപ്പോഴും സ്ത്രീകൾക്ക് ചർമ്മം അയഞ്ഞു തുടങ്ങും. ഉണക്കമുന്തിരി ഇത്തരത്തിലുള്ള ചർമ്മത്തിലെ പ്രശ്നങ്ങൾ തടയാൻ ഉണക്കമുന്തിരിക്ക് സാധിക്കും. ദിവസവും ഉണക്കമുന്തിരി കഴിച്ചാൽ പലതാണ് ഗുണം. വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിവയിൽ സമ്പന്നമായ ഉണക്കമുന്തിരി ചർമ്മത്തെ ഉള്ളിൽ നിന്ന് പോഷിപ്പിക്കുകയും ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിൻ്റെ ചെറുപ്പം നിലനിർത്താൻ ഉണക്കമുന്തിരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒറ്റ രാത്രി വെള്ളത്തിൽ കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാൽ കൂടുതൽ ഗുണം ലഭിക്കും. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിൽ കാണപ്പെടുന്ന നേർത്ത വരകളും ചുളിവുകളും ഇല്ലാതാക്കുന്നു. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ കൊളോജനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തെ ചെറുപ്പമായി നിലനിർത്തുന്നു. ഇത് നിങ്ങളെ യുവത്വവും സൗന്ദര്യവും നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.